ഗൈസ്, ഇന്നേക്ക് ഇപ്പോൾ ഇത് ഏഴ് ദിവസമായിട്ട് നമ്മുടെ ട്രിപ്പ് തുടങ്ങിയിട്ട്. ഇന്ന് നമ്മുടെ ലാസ്റ്റ് ഡേയും കൂടിയാണ് കേട്ടോ. നമ്മൾ ഇനി തിരിച്ച് വീട്ടിലോട്ടാണ് പോകുന്നത്. വീട്ടിലെത്തുന്നതിന് മുന്നേറ്റ് ഒരുപാട് ആൾക്കാർക്കുള്ളൊരു ചോദ്യമാണ്, നമ്മുടെ ഈ ട്രിപ്പിന്റെ ടോട്ടൽ എക്സ്പെൻസ് എത്രയാണ് വന്നിട്ടുള്ളത്, നമുക്ക് എവിടെയാണ് കൂടുതലായി ചെലവായിട്ടുള്ളത്, പ്രധാനമായിട്ടും നമ്മുടെ വണ്ടി ചാർജ് ചെയ്യാനായിട്ട് എത്രയാണ് എമൗണ്ട് വന്നിട്ടുള്ളത്. സൂക്ഷിച്ച് കേട്ടോണം, പെട്ടെന്ന് പറഞ്ഞു പോകും കേട്ടോ. ഫസ്റ്റ് തന്നെ നമ്മൾ യൂസ് ചെയ്ത ചാർജിങ് ആപ്ലിക്കേഷനും അതിൽ വന്ന ചെലവ് കേട്ടോ. ഞാൻ ടോട്ടൽ ചാർജ് ചെയ്യാൻ ഉപയോഗിച്ച മൂന്ന് ആപ്ലിക്കേഷൻസ് ആണ് ChargeMod, Bolt, K map. ഇത് മൂന്നും കൂടിയിട്ട് എന്റെ ട്രാവലിംഗ് ആൻഡ് ചാർജിങ് എക്സ്പെൻസ് എന്ന് പറഞ്ഞാൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റെട്ട് പോയിന്റ് നാൽപ്പത്തി മൂന്ന് പൈസയാണ്. പിന്നെ ജയദീപ് ബ്രോ മൂന്നാമത്തെ ദിവസം തിരിച്ച് നാട്ടിലോട്ട് പോകുന്നവരെല്ലാം നമ്മുടെ എക്സ്പെൻസ് പറയുന്നത് എഴുന്നൂറ്റി അറുപത്തേഴ് രൂപയാണ്. ഡേ ഫോറിൽ നമ്മൾ മൂന്നാറിലായിരുന്നു. മൂന്നാറിൽ കൊലുക്കുമലയിലെ എൻട്രി ഫീ അറുന്നൂറ് രൂപ, ഉച്ചത്തെ ഫുഡ് നൂറ്റി ഇരുപത് രൂപ, നൈറ്റത്തെ ഫുഡ് നൂറ് രൂപ, ടോട്ടൽ എണ്ണൂറ്റി ഇരുപത് രൂപ. നെക്സ്റ്റ് അഞ്ചാമത്തെ ദിവസം നമ്മൾ പോയത് നമ്മുടെ ജഡായിപ്പാറയിലോട്ടായിരുന്നു. രാവിലെ ഒരു ചായ പത്ത് രൂപ, ഉച്ചത്തെ ഭക്ഷണം നൂറ്റി മുപ്പത് രൂപ, ജഡായിപ്പാറയിലോട്ടുള്ള എൻട്രി ഫീ മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ പ്ലസ് പാർക്കിംഗ് പത്ത് രൂപ, പിന്നെ വൈകുന്നേരത്തെ ചായ മുപ്പത് രൂപ, പിന്നെ നൈറ്റത്തെ ഫുഡ് നൂറ്റി ഇരുപത് രൂപ, ടോട്ടൽ അറുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ. ഡേ സിക്സിൽ നമുക്ക് വന്നുള്ള ചെലവ് എന്ന് പറയുന്നത് ആകെ ഉച്ചത്തെ ഭക്ഷണമായ അറുപത് രൂപയാണ്. നമ്മുടെ എറണാകുളം ബ്രദറിന്റെ റൂമിലായിരുന്നു, അവിടെ തന്നെയായിരുന്നു ഫുഡും കാര്യങ്ങളൊക്കെ. നെക്സ്റ്റ് ഫൈനൽ ഡേ ആയ ഡേ സെവനിൽ നമുക്കൊന്ന് ചെലവ് പറയുന്നത് തണ്ണിമത്തൻ അൻപത്തിരണ്ട് രൂപ, വൈകുന്നേരത്തെ ചായ എഴുപത് രൂപ, ടോട്ടൽ നൂറ്റി ഇരുപത്തിരണ്ട് രൂപ. നമ്മൾ ടോട്ടൽ ട്രിപ്പിന് ബഡ്ജറ്റ് വേണത് രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് പോയിന്റ് നാൽപ്പത്തി മൂന്ന് പൈസയാണെങ്കിലും യദീപ് ബ്രോ നമ്മളൊപ്പം ട്രാവൽ ചെയ്യുമ്പോൾ ഒരു അഞ്ഞൂറ് രൂപ നമ്മളൊപ്പം ഷെയർ ചെയ്തിരുന്നു. ആ അഞ്ഞൂറ് രൂപ കൂടി നമ്മൾ എമൗണ്ട് നിന്ന് കുറയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ ടോട്ടൽ എന്റെ മാത്രം ട്രാവൽ, ഫുഡ്, എൻട്രി ഫീ എന്നിവയെല്ലാം ഇൻക്ലൂഡ് ചെയ്ത് ഏഴ് ദിവസം കൊണ്ട് ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ഒമ്പത് കിലോമീറ്റർ കവർ ചെയ്യാൻ വന്ന എക്സ്പെൻസ് എന്ന് പറയുന്നത് രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട് പോയിന്റ് നാൽപ്പത്തി മൂന്ന് പൈസയാണ്. അപ്പം ഇനി നമ്മുടെ നെക്സ്റ്റ് അഡ്വഞ്ചറിൽ നമുക്ക് കാണാം. ബൈ.